അമേരിക്കയിലെ മാജിക് കിങ്ഡം എന്ന് വിളിക്കുന്ന റോയ് ഓ ഡിസ്നിയുടെ മാന്ത്രിക ലോകത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ടാലും പറഞ്ഞാലും തീരാത്തത്ര സൗന്ദര്യ കാഴ്ചകളാണ് മാജിക് കിങ്ഡത്തിലുള്ളത്. ക്യാമറ ഏത് കോണിലേക്ക് തിരിച്ചാലും എല്ലാം സുന്ദര ദൃശ്യങ്ങൾ തന്നെ. മാജിക് കിങ്ഡത്തിന്റെ മുന്നിലൂടെ ഒഴുകുന്ന നദിക്കരയിലൂടെ ഞാൻ കുറച്ചു മുന്നോട്ട് നടന്നു. വിറക് വെട്ടിക്കീറി അടുക്കി വെച്ചതുപോലെ കല്ലുകൾ മുറിച്ച് നിരത്തി വെച്ചിട്ടുള്ളതിൽ പോലുമുണ്ട് ഒരു മനോഹാരിത. ഒരാഡംബരവുമില്ലാത്ത മതിൽ, എന്നാൽ മറ്റേതൊരു മതിലിനേക്കാളും പതിന്മടങ്ങ് സൗന്ദര്യമുണ്ടതിന്. തീരവും ഓളപ്പരപ്പും നദിയിൽ ഇറക്കി കെട്ടിയിരിക്കുന്ന കെട്ടിടങ്ങളും കാഴ്ചകളുടെ സുഖം വർദ്ധിപ്പിക്കുന്നു. പെട്ടെന്നാണ് എന്റെ ക്യാമറ ഫ്രെയിമിലേക്ക് ഒരു ഉല്ലാസ നൗക കടന്നു വന്നത്. മൂന്ന് നിലകളുള്ള ഒരു പഴയ ആവി എഞ്ചിൻ ഘടിപ്പിച്ച കപ്പൽ വളരെ സാവകാശം നദിയുടെ ഉപരിതലത്തിൽ ഓളപ്പരപ്പുണ്ടാക്കാതെ ഏറ്റവും ശാന്തമായി അത് ഒഴുകിയെത്തി. ഇടയ്ക്കിടയ്ക്ക് ആ നൗകയുടെ മുകളിൽ നിന്നും വെളുത്ത പുക ഉയർന്നു വരുന്നുണ്ട്. ലിബർട്ടി ബെൽ എന്നാണ് നൗകയുടെ പേര്. നൗകയിൽ ധാരാളം സന്ദർശകരുണ്ട്. കപ്പലിന്റെ ഒന്നാം നിലയിലും മൂന്നാം നിലയിലുമാണ് യാത്രക്കാർ ധാരാളമായിട്ടുള്ളത്. ഓരോ തടിക്കഷ്ണവും തുഴയുന്ന ഓരോ പങ്കായങ്ങളാണ്. ഓരോ തവണയും ചക്രങ്ങൾ കറങ്ങി മറിയുന്നതിനനുസരിച്ച് നൗക മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. നൗകയുടെ തുഴയുന്ന ഭാഗം കാണുമ്പോൾ നിലം ഉഴുതു മറിക്കുന്ന ട്രാക്ടറിന്റെ പിന്നിലെ ട്രാക്ടർ ലീഫിനെയും ട്രെയിനിന്റെ ചക്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഉരുക്ക് ഭാഗത്തെയും ഒരുപോലെ ഓർമ്മ വരുന്നു. പല ഘടകങ്ങളെയും ബന്ധിപ്പിക്കുന്ന ടെക്നോളജി ഒന്നാണെന്ന് തോന്നി. ട്രാക്ടറിന്റെ ലീഫും ട്രെയിനിന്റെ ചക്രവും നൗകയുടെ പ്രൊപ്പല്ലറും എല്ലാം ഒന്ന് തന്നെ. നീരാവി കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന യന്ത്ര സംവിധാനമാണ് നൗകയിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കപ്പലിൽ ഉല്ലാസത്തിനായി വരുന്നവർ വിവിധ തരക്കാരാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിവാഹിതരായ നവദമ്പതികൾ, വിവിധ മേഖലകളിൽ കഠിനാധ്വാനം നടത്തിയവർ, ആശ്വാസം കണ്ടെത്താനായി എത്തുന്നവർ, സ്വന്തമായി അധ്വാനിക്കാതെ അച്ഛനമ്മമാരുടെ സമ്പാദ്യമെടുത്ത് ധൂർത്തടിക്കാനെത്തിയ മക്കൾ, കുടുംബത്തിന്റെ ആനന്ദത്തിനു വേണ്ടി അധ്വാനത്തിന്റെ ഒരു ഭാഗം മാറ്റിവെച്ച് കുടുംബമായി തന്നെ വരുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ.
വികലാംഗരായ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കാനായി അവർക്ക് ആനന്ദം കിട്ടുന്ന സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കാനായി വരുന്ന മക്കളുമുണ്ട്. പിന്നെ ലോകവിജ്ഞാനദാഹികളായി ചുറ്റിത്തിരിഞ്ഞ് ലോകത്തിന്റെ ഓരോ കോണിലും യാത്ര ചെയ്ത് കാഴ്ചകൾ കണ്ട് അത് പകർത്തി മറ്റുള്ളവർക്കായി കാണിച്ചു കൊടുക്കാൻ ഇറങ്ങി പുറപ്പെട്ട എന്നെപ്പോലുള്ളവരും ഇക്കൂട്ടത്തിലുണ്ടാവും. ആർക്കും ഒരു കുഴപ്പവും വരാതെ എല്ലാവരെയും തന്റെ ചിറകിനടിയിൽ ഒളിപ്പിച്ച അമ്മക്കോഴിയെപ്പോലെ വരികയാണ് ആ ഉല്ലാസ നൗക. അമ്മക്കോഴിയുടെ ചിറകിനടിയിൽ നിന്നും കുഞ്ഞുങ്ങൾ പുറത്തേക്കോടുന്നത് പോലെ നൗക നിർത്തിയപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി പല സ്ഥലങ്ങളിലേക്കായി ഓടി. കടൽ പോലെ ജനം ഒഴുകിയെത്തിയാലും എല്ലാവരെയും സ്വീകരിക്കാനെന്ന വണ്ണം തല ഉയർത്തിപ്പിടിച്ചങ്ങനെ നിൽപ്പാണ് മാജിക് കിങ്ഡം. മാജിക് കിങ്ഡത്തിന്റെ തൊട്ടുമുന്നിലായി അതിന്റെ സ്ഥാപകനായ റോയി ഓ ഡിസ്നിയുടെയും മിക്കി മൗസിന്റെയും മറ്റൊരു പ്രതിമ കൂടിയുണ്ട്. ഇവിടെ ഒറ്റ കൈയിൽ നിന്നുകൊണ്ട് സർക്കസ് കളിക്കുന്ന ഗൂഫി എന്ന പട്ടിയുടെ ശില്പത്തിന് കുട്ടികളാണ് കൂട്ട്. ഡിസ്നിയുടെ കഥാപാത്രങ്ങളെല്ലാം എത്രയോ ലക്ഷം മനസ്സുകളെയാണ് പ്രതിദിനം ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കൊണ്ടിരിക്കുന്നത്. മാജിക് കിങ്ഡത്തിന്റെ മുൻഭാഗത്തെ ചത്വരം കിരീടത്തിന് സമാനമായിട്ടാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ക്യാമറയുമായി നേരെ കിരീടത്തിന് സമീപത്തുകൂടി മാജിക് കിങ്ഡത്തിന്റെ അടുത്തേക്ക് നടന്നു. പ്രധാന കവാടത്തിന് മുകളിലായി ഒരു വലിയ ഘടികാരം സ്ഥാപിച്ചിട്ടുണ്ട്. സമയനിഷ്ഠയിൽ എന്നും ഒരു പടി മുന്നിലാണ് അമേരിക്കക്കാർ. അത് ലോകം അംഗീകരിച്ച സത്യവുമാണ്. പ്രധാന കവാടം കടന്ന് നേരെ അകത്ത് കയറിയാൽ വലതുഭാഗത്തായി കാണുന്നത് ഒരു ചിത്രലോകമാണ്. മാജിക് കിങ്ഡത്തിന്റെ പ്രവേശന കവാടത്തോട് ചേർന്ന് തന്നെ വലിയ കമാന ആകൃതിയിലുള്ള തൂണുകളുണ്ട്. ഈ കമാനാകൃതിയിലുള്ള തൂണുകൾക്കിടയിൽ നിരവധി ചിത്രങ്ങൾ ഞാൻ കണ്ടു. നിറമുള്ള കുഞ്ഞു കുഞ്ഞു കല്ലുകൾ കൊണ്ട് പല വർണ്ണത്തിലുള്ള ചിത്രങ്ങൾ നെയ്തെടുത്ത അവിടുത്തെ ചുവരിന്റെ നിറഭംഗി വളരെ നേരം ഞാൻ നോക്കി നിന്ന് ആസ്വദിച്ചു. കാർപ്പറ്റും ആടയാഭരണങ്ങളും അകലക്കാഴ്ചകളും അഴകാർന്ന വസ്ത്രങ്ങളും എല്ലാം കല്ലിലാണ് തീർത്തിട്ടുള്ളത്. കലാകാരന്മാർക്ക് കല്ലുകൊണ്ടും കലാപരമായി അത്ഭുതം സൃഷ്ടിക്കാനാകുമെന്ന് അവിടുത്തെ ചുവരുകൾ നമ്മെ കാണിച്ചു തരുന്നു. ആലീസ് ഇൻ വണ്ടർലാൻഡിലെ സിൻഡ്രല്ലയെക്കുറിച്ചുള്ള കഥകളാണ് ചിത്രങ്ങളിൽ. ഡിസ്നി വേൾഡിലെത്തുന്ന തങ്ങളുടെ പെൺകുട്ടികളെ സൗന്ദര്യമുള്ളവരാക്കാൻ അവരെയും കൊണ്ട് മുഖം മിനുക്കി മുടി ചീകി വർണ്ണവസ്ത്രങ്ങൾ അണിയിപ്പിക്കുന്ന സെന്ററുകളിലേക്ക് ഓടുകയാണ് അമ്മമാർ.
ഒരുങ്ങി വരുന്ന കുട്ടികൾക്ക് മാത്രമല്ല സൗന്ദര്യം. കലാപരമായി ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന കർട്ടനിട്ട ആ സെന്ററിനും കുഞ്ഞുങ്ങളെ ഒരുക്കാൻ നിൽക്കുന്ന ബ്യൂട്ടീഷ്യന്മാർക്കും ഒരാനച്ചന്തമുണ്ട്. അലങ്കാരത്താൽ മാലാഖമാരായി മാറുന്ന മക്കളെ നോക്കിയിരിക്കുന്ന അമ്മമാർ, സ്വപ്നലോകത്തെത്തിയ അത്ഭുതത്തോടെ ആനന്ദിക്കുന്ന പെൺകുട്ടികൾ, സന്തോഷിപ്പിക്കാനെത്തുന്ന പെൺകുട്ടികളെ കാത്തിരിക്കുന്ന വർണ്ണപ്പകിട്ടാർന്ന ഡ്രസ്സുകൾ, സ്വർണവർണ്ണ ചെരുപ്പുകൾ, മഴവില്ലിനെയും മഞ്ഞുകട്ടയെയും പോലുള്ള ബോയും കയ്യുറയും, അലങ്കാരത്തിന് നവരത്നങ്ങളെപ്പോലെ ഉപയോഗിക്കാവുന്ന കല്ലുകൾ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന കവിമൊഴി ശരിയാണെന്ന് ഈ കല്ലുകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി. കാരണം ചുറ്റുവട്ടത്തെ സൗന്ദര്യ കാഴ്ചകൾ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കല്ലുകൾക്ക് പോലും ഇത്രയേറെ സൗന്ദര്യം കിട്ടിയില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടാനുള്ളൂ. മാജിക് കിങ്ഡത്തിന്റെ ഓരോ ഭാഗത്തും ഓരോ ആഘോഷങ്ങൾ നടക്കുകയാണ്. എനിക്കാണെങ്കിൽ മോശമല്ലാത്ത വിശപ്പുമുണ്ട്. ഭക്ഷണശാല എവിടെയുണ്ടെന്ന് അന്വേഷിക്കണം. ലക്ഷ്യം മനസ്സിലൊതുക്കി ഞാൻ അടുത്ത ഭാഗത്തേക്ക് നടന്നു. അകലെ നമ്മുടെ മൂഷികക്കുട്ടൻ വാലും ഉയർത്തിപ്പിടിച്ചങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.